സുഹൃത്തുക്കളെ, ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കെതിരെ ഇറക്കുമതി നികുതി കൂട്ടിയത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ തിരിച്ചടിയാണ്. അമേരിക്കയിലേക്കുള്ള കയറ്റുമതി കുറയും, ഇന്ത്യയിലെ വരുമാനം താഴും. അമേരിക്ക ഇന്ത്യക്ക് താരിഫ് കുറച്ചാലും അത് നമ്മൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക്, ഉദാഹരണമായി കൃഷി, പാൽ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് നികുതി കുറച്ചു കൊടുക്കുന്ന വിലയായി മാത്രമേ കിട്ടൂ. അങ്ങനെ വന്നാൽ അമേരിക്കൻ സാധനങ്ങൾ ഇന്ത്യയിൽ കൂടുതൽ വിറ്റഴിക്കപ്പെടും, നമ്മുടെ ഉൽപ്പാദകരുടെ വരുമാനം കുറയും. ഇതുകൊണ്ടുണ്ടാകുന്ന നഷ്ടം കുറയ്ക്കാൻ സമ്പദ് വ്യവസ്ഥയിൽ വീണ്ടും പണം ഒഴുകുന്നതിന് വേണ്ടി മൂന്ന് വഴികളുണ്ട്. ഒന്ന്, സർക്കാർ കടമെടുത്ത് ചെലവ് കൂട്ടുക. രണ്ട്, സമ്പന്നരിൽ നിന്ന് കൂടുതൽ നികുതി വാങ്ങി ആ പണം സർക്കാർ ചെലവാക്കുക. മൂന്ന്, ആളുകൾ കടമെടുത്തോ സംഭരണം കുറച്ചോ ഉപഭോഗം കൂട്ടുക. സർക്കാർ പ്രഖ്യാപിച്ച ജിഎസ്ടി നിരക്കിൽ കുറവ് നേരിട്ട് സമ്പദ് വ്യവസ്ഥയിൽ അധിക പണം എത്തിക്കുന്നില്ല. സർക്കാർ വരുമാനത്തിൽ കുറവ് വന്നാൽ സർക്കാർ ചെലവുകളും കുറയും. അതിനാൽ സാധനങ്ങളുടെ വില കുറയുന്നതുകൊണ്ട് ആളുകൾ ചെലവ് കൂട്ടിയാലും സർക്കാർ ചെലവ് കുറയുന്നതോടെ അത് പൊരുത്തപ്പെടും. അങ്ങനെ സമ്പദ് വ്യവസ്ഥയിലെ ആകെ ആവശ്യം അതേ നിലയിൽ തന്നെ തുടരും. തൊഴിലാളികൾക്ക് കാര്യമായൊരു ഗുണവുമില്ല. ഉദാഹരണം, സർക്കാർ ചെലവ് കുറയ്ക്കുന്ന മേഖലകളിൽ നിർമ്മാണ മേഖലയുണ്ട്. തൊഴിൽ വരുമാനം കൂടുതലുള്ള മേഖലകളാണ്. അവിടെയുള്ള വരുമാനം കുറഞ്ഞാൽ തൊഴിലാളികളുടെ ഉപഭോഗം കുറയും. അതിനാൽ ട്രംപിന്റെ താരിഫ് കൊണ്ടുണ്ടാകുന്ന വരുമാന നഷ്ടം ജിഎസ്ടി ഇളവുകൾ കൊണ്ട് ഒന്നും പകരം വയ്ക്കാനാവില്ല. ചിലർ പറയുന്നത് പോലെ ആളുകൾ കടം എടുത്തോ സംഭരണം കുറച്ചോ ചെലവ് കൂട്ടാം എന്ന് കരുതാം. എന്നാൽ തൊഴിലാളി വർഗത്തിന് കടം ലഭിക്കുകയോ സംഭരണം കുറയ്ക്കുകയോ ചെയ്യാൻ സാധിക്കില്ല. ചില മധ്യവർഗക്കാർക്ക് സാധിച്ചാലും അത് താൽക്കാലികമാണ്. തിരിച്ചടവ് തുടങ്ങുമ്പോൾ അവർ ചെലവ് കുറയ്ക്കും. അതിനാൽ ഇത് താൽക്കാലികമായ ഉണർവാണ് നൽകുന്നത്. പിന്നീട് അത് തിരിച്ചടിയാകും. അതിനാൽ മോദി സർക്കാർ ട്രംപ് താരിഫുകൾ കൊണ്ടുണ്ടാകുന്ന തിരിച്ചടിക്ക് യഥാർത്ഥ പരിഹാരമൊന്നും കണ്ടെത്തിയിട്ടില്ല. ചെറിയ ഉൽപ്പാദകരെ സഹായിച്ച് സമ്പന്നരിൽ നിന്ന് കൂടുതൽ നികുതി വാങ്ങി അത് ചെലവാക്കാമായിരുന്നു. പക്ഷേ അത് നടന്നിട്ടില്ല. പകരം സർക്കാർ സാധ്യതയുള്ള വഴി പബ്ലിക് സെക്ടർ ബാങ്കുകളും മറ്റ് സർക്കാർ സ്ഥാപനങ്ങളും സ്വകാര്യവൽക്കരിച്ച്, അതായത് ഓഹരി വിറ്റ് പണം കണ്ടെത്തുക. ഇതും സർക്കാർ കടം എടുത്ത് ചെലവ് കൂട്ടുന്നത് പോലെ തന്നെ പ്രവർത്തിക്കും. എന്നാൽ ഇതിന്റെ വിലയായി മൂലധനം കുറച്ച് ആളുകളുടെ കയ്യിൽ കേന്ദ്രീകരിക്കും. സമ്പത്തിന്റെ അസമത്വം കൂടി വരും. ട്രംപ് ഏർപ്പെടുത്തിയ താരിഫ് മൂലം ഇന്ത്യയിലെ തൊഴിലാളികൾക്കും ചെറുകിട ഉൽപ്പാദകരെയും ബാധിക്കുമ്പോൾ മോദി സർക്കാർ എടുത്തിട്ടുള്ള ജിഎസ്ടി ഇളവ് പ്രശ്നം പരിഹരിക്കുന്നില്ല. മറിച്ച് സ്വകാര്യവൽക്കരണം പോലുള്ള വഴികളിലൂടെ വലിയ മൂലധനക്കാർക്ക് മാത്രമാണ് കൂടുതൽ ലാഭം ഉറപ്പാക്കുന്നത്. അതുകൊണ്ട് കേന്ദ്രത്തിന്റെ നയങ്ങൾ ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള സാമ്രാജ്യവിരുദ്ധ പോരാട്ടത്തിന്റെ പൈതൃകവും കൂടി മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറണമെന്നാണ് പറയാനുള്ളത്.